Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഇന്ന് കാണിക്കുന്നതിലെല്ലാം ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. അതായത് വമ്പൻ ഓഫറാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഓഫറിലാണ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഈ ഒരു ഐറ്റം ആണ്. ഫസ്റ്റ് തന്നെ ഞാൻ ഇപ്പോൾ ഈ പുതിയൊരു ഐറ്റത്തിൽ പോലും ഓഫർ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്, ആയിരത്തി അമ്പത് കേട്ടോ. ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. വൺ തൗസൻഡ് ടു ഫിഫ്റ്റിയുടെ ഐറ്റം ആയിരുന്നു. ഇപ്പോൾ വെറും വൺ തൗസൻഡ് ഫിഫ്റ്റി, ആയിരത്തി അമ്പതിലാണ്. സൈസ് വന്നിട്ടുള്ളത് large, X L and double X L. ഇതിൽ രണ്ട് ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതിക്ക് ഇങ്ങനെ കാണാം കേട്ടോ. ഈ ഒരു ഐറ്റം ആണ് കേട്ടോ ഫസ്റ്റ് വൺ. ഈ ഒരു വർക്കൊക്കെ ഇതുപോലെ വരുന്നത് ജോർജറ്റാണ്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയുള്ള ഈ ഒരു വർക്ക്, സൈഡിൽ ഇതുപോലെ സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. നല്ല പ്യുവർ ജോർജറ്റ് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെൻറ്റർ പോർഷനിൽ കൂടിയാണ് സീക്വൻസ് ആൻഡ് ത്രെഡിലുള്ള വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ വിത്ത് ലൈനിങ് ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്ത്തും സൈഡിലൂടെ സ്കാലപ്പിങ്ങും കൂടിയിട്ട് വന്നിട്ടുണ്ട്. സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈനിങ് ഉള്ളിൽ കൂടെ പോയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഐറ്റം. അടിപൊളിയാണ്. വെറും തൗസൻഡ് ഫിഫ്റ്റി. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല അടിപൊളി ഡാർക്ക് ഗ്രീനിൽ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല വിത്ത് ആൻഡ് ലെങ്ത്, സൈഡിൽ സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം. ഈ ത്രീ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large, X L and double X L. Next കാണിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിലാണ് ഫസ്റ്റ് കാണിക്കുന്നത്. എല്ലാം one thousand three fifty, one thousand four fifty ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് എല്ലാറ്റിനും വെറും എയ്റ്റ് ഡബിൾ നയൻ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നതിലെല്ലാം ഞാൻ എയ്റ്റ് ഡബിൾ നയനിലുള്ള ഐറ്റംസുകൾ കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു കളക്ഷൻ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നല്ലൊരു ഐറ്റം കൂടിയിട്ടാണ്. ഒരു എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇപ്പോഴത്തെ പ്രൈസ്. വിത്ത് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. അതിന് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ട് സൈഡിൽ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. സൈസ് വന്നിട്ടുള്ളത് സ്മോൾ ആൻഡ് മീഡിയം. ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് സീക്വൻസ് ആൻഡ് ത്രെഡും കൂടിയിട്ട് വരുന്നുണ്ട്. Medium, large and X L sizes ആണ്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വെറും എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇതിലെ ലെങ്ത് വന്നിട്ടുള്ളത് fifty two fifty one to fifty two top ലെങ്ത്തും വരുന്നുണ്ട്. ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട് നാല് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ക്രോഷ്യോ ലേസ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ. സെന്ററിൽ വന്നിട്ടുള്ള വർക്ക് ഇങ്ങനെയാണ്. സ്ലീവിന് താഴേക്ക് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. പാനൽ കട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L with ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. സൈഡിലൂടെ നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പിങ്ങിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ്. പ്രൈസ് വന്നിട്ടുള്ളത് eight double nine. Next one വന്നിട്ടുള്ളത് ആലിയ കട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ക്രോഷ്യലൈസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് സെന്ററിലൂടെ നല്ല അടിപൊളി മിറർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് റയോണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളർ ഇതാണ് വന്നിട്ടുള്ളത്. സെന്ററിലൂടെ ഇതുപോലെ ബട്ടൺസ് ഒക്കെ പോയിട്ടുണ്ട്. സൈഡിലൂടെ ഇതുപോലെ ക്രോഷ്യലൈസിന്റെ ഒരു ബോർഡർ വർക്ക്. ഇതാണ് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. റയോണാണ് ഫാബ്രിക്. ദുപ്പട്ടയൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഉള്ളിൽ ഫുള്ളായിട്ടും ജോർജറ്റാണ്. ബോർഡർ വർക്ക് റയോണാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് റയോണാണ്. സൈസ് വന്നിട്ടുള്ളത് large and X L eight double nine ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ്. ഇതുപോലെ പാനൽ കട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും കൂടിയിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ സൈഡിലൂടെ ഇതുപോലെ ക്രോഷ്യലൈസ് വരുന്നുണ്ട്. പ്രൈസ് സെയിം ആണ്, എയ്റ്റ് ഡബിൾ നയൻ. ബാക്കിൽ സിബും കൂടിയിട്ട് വരുന്നുണ്ട്. ലാർജ് ആൻഡ് എക്സൽ അവൈലബിൾ ആയിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത് ആണ്. ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിൽ ത്രീ പീസ് സെറ്റ് ആണ്. ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇത്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും. പ്രൈസ് വന്നിട്ടുള്ളത് വെറും എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ല അടിപൊളി ഒരു three piece set. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ചിക്കൻ കാരി ഡിസൈൻ വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇതുപോലെ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ വന്നിട്ടുണ്ട്. ആണ് ഫ്ലെയർ ആണ് വരുന്നത്. ഇതിന്റെ അടിപൊളി ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. തൗസൻഡ് ത്രീ ഫിഫ്റ്റി ഉള്ളൂ. മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന പ്രൈസ് രണ്ടായിരത്തി ഒരുന്നൂറിന്റെ ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ വരുന്നത് വെറും തൗസൻഡ് ത്രീ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഓഫർ പ്രൈസിലുള്ള ഐറ്റമാണ്. ബോട്ടം വരുന്നുണ്ട് വിത്ത് ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡിലൂടെ നല്ല അടിപൊളി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കും ഉള്ളിലാണെങ്കിൽ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ സ്ലിറ്റ് അല്ലാത്ത മോഡൽ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളിയാണ്, ഫുൾ ക്വാളിറ്റി ഐറ്റം കൂടിയിട്ട്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത് ഇപ്പോൾ വരുന്നുള്ളൂ. രണ്ടായിരത്തി ഒരുന്നൂറായിരുന്നു മുൻപത്തെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് ആണ്. ഇതിൽ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. വൺ സീറോ നയൻ സീറോ ആണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും ത്രിബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ്. ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫൈവ് തേർട്ടി ആയിരുന്നു മുൻപത്തെ പ്രൈസ്. ഇപ്പോൾ വന്നിട്ടുള്ളത് ആയിരത്തി അമ്പതാണ്. നല്ല ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ നല്ല ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. പ്രിന്റഡ് ജോർജറ്റ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Dupatta വരുമ്പോൾ നാല് സൈഡിൽ ക്രോഷ്യലേസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും ആയിരത്തി അമ്പതിൽ തന്നെ large X L and double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ്. എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി അമ്പതില് നല്ല ഹെവി ക്രോഷ്യോ ലേസ് ആണ് കേട്ടോ സൈഡിലൂടെ പോയിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് നല്ല ഫാബ്രിക്കും കൂടിയിട്ടാണ് കണ്ടോ. ഇതുപോലെ സൈഡിലൂടെ വരുന്ന ക്രോഷ്യോ ലേസ് ഇത്രയും ഹെവിയാണ്. ഡിസൈൻ ആണെങ്കിൽ ഈ ഒരു ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് medium large and X L thousand fifty ആണ് പ്രൈസ്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന മോഡലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള വർക്ക് ഇതാണ് കേട്ടോ. ഡിസൈൻ ആണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈൻസാണ്. ഒരു വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ അതിൽ വന്നിട്ടുള്ള ഡിസൈൻ. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും ആയിരത്തി അമ്പതുള്ള പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് three piece set large X L medium large and X L സൈസസിൽ ഇതാണ് വന്നിട്ടുള്ളത് ടോപ്പ്. ആയിരത്തി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും നല്ല കമൻറ്റ്സ് ഇടാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.